എന്തുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ നിന്നും ജീവൻ അകലുന്നത്? ഇതിനെക്കുറിച്ച് നമ്മൾ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട സമയമാണ് ഈ കാലഘട്ടം എന്ന് പറയുന്നത്. രോഗമില്ലാത്ത മനസ്സും ശരീരവുമായി ജീവിക്കാനുള്ള ഏറ്റവും ലളിതമായ മാർഗത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. കണ്ടിട്ടുണ്ടാവും, പശുക്കളോടൊപ്പം ജീവിക്കുന്ന ചില ജീവജാലങ്ങൾ രോഗികളാണ്. ആട്, പശു, കോഴി, നായ, പൂച്ച. അങ്ങനെ മനുഷ്യനുമായിട്ട് മനുഷ്യൻ വളർത്തുന്ന ജീവജാലങ്ങൾക്ക് മാത്രമേ രോഗങ്ങളുണ്ടാവൂ. ഞാൻ ഒരുപാട് കാടുകളിൽ സഞ്ചരിക്കുന്ന ഒരാളാണ്. നിരന്തരം ഇന്നലെ പോലും ഞാൻ കാടിനകത്തായിരുന്നു. ഞാൻ ഇന്നുവരെ എൻ്റെ ജീവിതത്തിൽ കാടിനകത്ത് ഒരു ജീവിയും സ്വാഭാവികമായിട്ട് മരിച്ചു കിടക്കുന്നത്, ചത്തു കിടക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഒരു സാധാരണക്കാരനായ ഒരാളാണ്. എന്നിട്ടും നിങ്ങളെപ്പോലെ ഒരുപാട് ആളുകൾ എന്നെ തേടി വരുന്നുണ്ടല്ലോ. അതിനൊരു കാരണം ഉണ്ടാവില്ലേ? ആ കാരണം എന്താണെന്നറിയോ? ഒരുപാട് ആളുകൾക്ക് ഞാൻ പറയുന്നത് പോലെ കൃത്യമായ കാര്യം ചെയ്തിട്ടുള്ള ആളുകൾക്ക് അവരുടെ പ്രശ്നങ്ങളും രോഗങ്ങളും മാറുന്നുണ്ട്. അതാണ് അതിനുള്ള കാരണം. അപ്പൊ എനിക്കറിയാം ഞാൻ ചെയ്യുന്നത് കറക്റ്റാണ് എന്ന്. അതുകൊണ്ട് അതെനിക്ക് മനസ്സിലായത് കൊണ്ട് തന്നെ ഞാൻ നിങ്ങളെ കൃത്യമായി ഭക്ഷണം കഴിക്കുന്ന ഒരാളായി മാറ്റാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നിങ്ങൾ ആലോചിക്കേണ്ടത്, ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങൾക്ക് ചികിത്സക്ക് തയ്യാറാവാൻ പറ്റുമോ എന്നുള്ളതിനെ കുറിച്ചാണ്. വയറിളക്കുക, പൂർണ്ണമായിട്ട് വെജിറ്റേറിയൻ ആവുക, നാടൻ സാധനങ്ങൾ കൊണ്ട് പല്ലുതേക്കുക, ഒന്നിനെയും അമിതമായി കൊന്ന് തിന്നാണ്ടിരിക്കുക, കൊന്ന് നശിപ്പിക്കാണ്ടിരിക്കുക, ഇതാണ് പഥ്യം. ഇത് ഈ രോഗി മാത്രമല്ല, ആ രോഗിയോടൊപ്പം ആ വീട്ടിൽ താമസിക്കുന്ന മുഴുവൻ ആളുകളും ഈ പഥ്യം പാലിക്കേണ്ടി വരും. അതിന് നിങ്ങൾക്ക് കഴിയുമെന്നാണ് നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഇത് ഓഫ് ചെയ്തോളൂ. അങ്ങനെയാണെങ്കിൽ രോഗമില്ലാത്ത മനസ്സും ശരീരവുമായി ജീവിക്കാനുള്ള ഏറ്റവും ലളിതമായ മാർഗത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇന്ന് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, എല്ലാ ആളുകളും രോഗം പിടിച്ച് മരിച്ചു പോവുക.
രോഗിയായിട്ട് കുറേ കാലം ചികിത്സകളും കുറേ കാലം രോഗിയായി കിടന്ന് നരകിച്ച് ഒന്നിനും കൊള്ളാണ്ട് ആർക്കും വേണ്ടാണ്ട് നശിച്ചു പോകുന്ന ആളുകളായിട്ട് നമ്മൾ മാറിയിരിക്കുന്നു. അതെന്താണെന്ന് നമ്മളൊന്ന് പരിശോധിക്കണ്ടേ? എന്തുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ നാശം സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒന്നുമല്ലാണ്ടായി പോകുന്നത്? എന്തുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ നിന്നും ജീവൻ അകലുന്നത്? ഇതിനെക്കുറിച്ച് നമ്മൾ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട സമയമാണ് ഈ കാലഘട്ടം എന്ന് പറയുന്നത്. ഞാനും നിങ്ങളുമൊക്കെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എൻ്റെ ജീവൻ എന്നാണ്, നമ്മുടെ ജീവൻ എന്നാണ് പറയുന്നത്. അങ്ങനെയാണല്ലോ, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പറയും അയാളുടെ ജീവൻ പോയി എന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മുടെ ജീവൻ പോവുകയല്ല ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരത്തിനകത്ത് സംഭവിക്കുന്നത് ജീവൻ വരാതിരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ വിചാരിക്കും നമ്മുടെ ജീവൻ പോവുകയാണ് ചെയ്യുന്നത്. അതല്ല, യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത് ജീവൻ നമ്മുടെ ശരീരത്തിനകത്തേക്ക് വരാതിരിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് മരണം എന്ന് പറയുന്നത്. അതല്ലാണ്ട് പെട്ടെന്നൊരു ഒരാൾ മരിച്ചുപോയി എന്ന് പറയുന്നത് ശരിയല്ല. ശരി എന്ന് പറയുന്നത് നമ്മുടെ പുറത്ത്, യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരത്തിലല്ല ജീവനുള്ളത്, ശരീരത്തിന് പുറത്താണ് ജീവനുള്ളത്. അതായത് വായു എന്ന് പറയും. ഈ ജീവൻ, ഈ വായു എന്നാണോ ഒരു മനുഷ്യന്റെ ശരീരത്തിനകത്തേക്ക് കയറാതിരിക്കുന്നത്, അതാണ് യഥാർത്ഥത്തിൽ മരണം എന്ന് പറയുന്നത്. നമ്മളിലല്ല ജീവനുള്ളത്, നമുക്ക് പുറത്താണ് ജീവനുള്ളത്. ഈ ജീവന് കയറാൻ പറ്റാത്ത ഒരു സാഹചര്യം എങ്ങനെ നമ്മളിൽ സംഭവിക്കുന്നു? നമ്മൾ രോഗിയാകുന്ന സമയത്താണ് ഈ പുറമേയുള്ള ജീവന് നമ്മുടെ ശരീരത്തിനകത്തേക്ക് കയറാൻ പറ്റാതിരിക്കുന്നത്. അതായത് നമ്മുടെ പാർട്സൊക്കെ മോശമായി എന്നർത്ഥം. ഈ ജീവൻ എന്താ കരുതാന്നറിയോ? ഇവൻ്റെ ശരീരത്തിൽ എനിക്കിനി കയറാൻ പറ്റുന്നില്ല, ഞാനെന്തിനാണിങ്ങനെ പ്രയാസപ്പെട്ട് കയറിക്കൊണ്ടിരിക്കുന്നത്? അങ്ങനെ ആ ജീവൻ അന്ന് മുതൽ തീരുമാനിക്കും തീരുമാനിക്കും ഇനി ഞാൻ ഇവൻ്റെ ശരീരത്തിലേക്ക് കയറുന്നില്ല എന്ന്. അതോടുകൂടി ആ ആൾ മരിച്ചു പോകും, നശിച്ചു പോകും. അതല്ലാണ്ട് നമ്മുടെ ശരീരത്തിൽ നിന്ന് ജീവൻ വിട്ടുപോകുന്നത് എന്ന് നിങ്ങൾ കരുതേണ്ടതില്ല. നിങ്ങളെ ശരീരത്തിലേക്ക് ഈ ജീവൻ പുറത്തുനിന്ന് കയറിയാലല്ലേ നിങ്ങൾ ജീവിക്കൂ. അതിനുള്ള ഏറ്റവും വലിയ തെളിവെന്താണെന്നറിയോ? നിങ്ങളെ ശരീരത്തിലല്ല ജീവൻ എന്ന് ഞാൻ പറയാനുള്ള കാരണം എന്താണെന്നറിയോ?
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ കൈ മുറിഞ്ഞു പോയാൽ നമുക്ക് ജീവിക്കാൻ പറ്റും, കാല് മുറിഞ്ഞാൽ ജീവിക്കാൻ പറ്റും, ശരീരത്തിലെ ഏത് അവയവങ്ങൾ മുറിഞ്ഞു പോയാൽ നമുക്ക് കുറച്ച് സമയം അല്ലെങ്കിൽ കുറച്ച് നാൾ ജീവിക്കാനൊക്കെ പറ്റും. ഈ കഴുത്തങ്ങ് കട്ടായാലോ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. കാരണം എന്താ അറിയോ? ഈ പുറമേ നിന്നുള്ള ശ്വാസമെടുക്കാനുള്ള സംവിധാനം ഇല്ലാണ്ടായി. അതുകൊണ്ടാണ് മൂക്കും വായും പൊത്തിപ്പിടിച്ചാൽ നമ്മൾ മരിച്ചു പോകുന്നത്. നമ്മുടെ ശരീരത്തിനകത്താണ് ഈ ജീവനുള്ളതെങ്കിൽ നമ്മൾ മരിക്കുമോ? ഇല്ലല്ലോ. അതെങ്ങനെയാ? ജീവനകത്തുണ്ടല്ലോ. അപ്പൊ പിന്നെ മൂക്കും വായും പൊത്തിപ്പിടിച്ചാലും നമ്മൾ ജീവിക്കേണ്ടതുണ്ട്. മൂക്കും വായും പൊത്തിപ്പിടിക്കുമ്പോൾ സംഭവിക്കുന്നത് പുറമേയുള്ള പുറത്തുള്ള ഈ വായുവിന്, ഈ ജീവന്, ഈ റൂഹിന് നമ്മുടെ ശരീരത്തിനകത്തേക്ക് കയറാൻ പറ്റാത്തൊരു സാഹചര്യം വരും. അങ്ങനെയാണ് നമ്മൾ മരിച്ചു പോകുന്നത്. രോഗം വരുന്ന സമയത്ത് സംഭവിക്കുന്നതും ഇതാണ്. നമ്മുടെ ശരീരത്തിനകത്തുള്ള ഈ വായുവിനെ സ്വീകരിക്കുന്ന ഹൃദയം എന്നൊക്കെ പറഞ്ഞ ഹാർട്ട് എന്നൊക്കെ പറയുന്ന ഈ സംവിധാനങ്ങൾ, അല്ലെങ്കിൽ ഈ ശരീരത്തിനകത്തുള്ള ആന്തരികമായിട്ടുള്ള അവയവങ്ങൾക്ക് കേടുപാട് സംഭവിക്കുന്ന സമയത്ത് ഈ റൂഹിന് ഇതിനകത്തേക്ക് കയറാൻ പറ്റില്ല, ഇത് പ്രവർത്തിക്കുന്നില്ല. അതോടുകൂടി നമ്മൾ മരിച്ചു പോകും. അതല്ലാണ്ട് എൻ്റെ ജീവൻ എൻ്റെ ജീവൻ എന്ന് പറഞ്ഞ ഒന്ന് നമുക്കില്ല. നമുക്കുള്ള ജീവൻ എന്ന് പറയുന്നത് ഈ ഭൂമിയിലുള്ള ഈ പ്രപഞ്ചത്തിലുള്ള വായുവാണ്. റൂഹ് എന്ന് പറയുന്ന സാധനം അതും നമ്മുടേതല്ല, അത് ദൈവത്തിൻ്റെ റൂഹാണ്. അള്ളാന്റെ റൂഹിനാൽ, ദൈവത്തിൻ്റെ ജീവനാലാണ് നമ്മളെ പടച്ചത് എന്നാണ് പറയുന്നത്. ആ ജീവൻ നമ്മളിലല്ല ഉള്ളത്, അത് പുറത്ത് തന്നെയാണുള്ളത്. അതിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാണോ അതിന് നമ്മുടെ ഉള്ളിലേക്ക് കയറാൻ പറ്റാണ്ടാവുന്നത് അന്ന് നമ്മൾ മരിക്കും. അതല്ലാണ്ട് സ്വന്തം ഇതിനകത്ത് ജീവനുണ്ട് എന്ന് കരുതുന്നത് മണ്ടത്തരമാണ്. അങ്ങനെ ഒന്നില്ല. പുറമേ നിന്ന് കയറാണ്ട് നിങ്ങൾക്കൊരിക്കലും ഇവിടെ നിലനിൽക്കാൻ പറ്റില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കും. അപ്പൊ നിങ്ങളെന്ത് വേണം? അങ്ങനെ ആയുസ്സോടുകൂടി നല്ല ആരോഗ്യത്തോടു കൂടി ജീവിക്കണമെങ്കിൽ നല്ല ഭക്ഷണം കഴിക്കുന്ന ആളുകളായിട്ട് നിങ്ങൾ മാറേണ്ടതുണ്ട്. നിങ്ങളുടെ ശരീരത്തിലെ അകത്തുള്ള പാർട്സിനെ നിങ്ങൾ ഒരിക്കലും മോശമാക്കരുത്. ഹാർട്ടിന് കംപ്ലൈന്റ് വരുന്ന ഒരു സാധനം നിങ്ങൾ ഭക്ഷ ഭക്ഷണമാക്കാൻ പാടില്ല. നിങ്ങളുടെ കിഡ്നിക്ക് തകരാറ് വരുന്ന ഒന്നും നിങ്ങൾ കഴിക്കാൻ പാടില്ല. നിങ്ങളുടെ ലിവറിന് തകരാറ് വരുന്ന ഒന്നും നിങ്ങൾ കഴിക്കാൻ പാടില്ല. അങ്ങനെ ശരീരത്തിന് ദോഷം ചെയ്യുന്ന ഒരു സാധനവും നമ്മൾ കഴിക്കാൻ പാടില്ല എന്ന് നിങ്ങൾ ഇന്ന് മനസ്സിലാക്കും. യഥാർത്ഥത്തിൽ എന്നെ സംബന്ധിച്ച് ചികിത്സ എന്ന് പറയുന്നത് മരുന്ന് തരലല്ല. എന്താണ് രോഗമില്ലാത്ത അവസ്ഥ? എങ്ങനെയാണ് നിങ്ങൾക്ക് രോഗമില്ലാത്ത അവസ്ഥയിൽ നിലനിൽക്കാൻ സാധിക്കുക? അത് നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്തുക.
അത് കഴിയുന്ന ആളുകൾ ചെയ്യുക. ഇതാണ് എന്നെ സംബന്ധിച്ച് ചികിത്സ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ടത് നിങ്ങൾക്ക് ഞാനീ പറയുന്നത് പോലെയൊക്കെ ചെയ്യാൻ പറ്റൂ എന്നുള്ളതാണ്. നിങ്ങളകത്തേക്ക് ട്വൻറ്റി ഫോർ അവേഴ്സ് കയറിക്കൊണ്ടിരിക്കുന്ന റൂഹ്, ജീവൻ, വായു, ഓക്സിജൻ, ഇത് കൃത്യമായിട്ട് കയറിക്കൊണ്ടിരിക്കണമെങ്കിൽ ഈ ശരീരം കൃത്യമായിരിക്കണം. ഈ ശരീരം കൃത്യമായാൽ മാത്രമേ നിങ്ങൾക്ക് എന്തുള്ളൂ, ഇവിടെ നിലനിൽപ്പുള്ളൂ. ഇതില്ലെങ്കിൽ നിങ്ങൾ രോഗം പിടിച്ച് നശിച്ചു പോകും, മരിച്ചു പോകൂല. നശിച്ചിട്ടാണ് രോഗം പിടിച്ചാൽ പോവുക. മരണം എന്ന് പറയുന്നത് എന്താ? ഒരു ദിവസം അള്ള തന്ന, ദൈവം തന്ന, ഈശ്വരൻ തന്ന, ഭഗവാൻ തന്ന റൂഹ്, ജീവൻ എന്ന് പറയുന്ന സാധനം അങ്ങ് നിലയ്ക്കുക. അതുവരെ കയറിക്കൊണ്ടിരുന്ന ആ ഒരു മഹാശക്തി അതങ്ങ് നിലയ്ക്കുക. അതാണ് മരണം. എന്നാൽ ഇത് മരണമല്ല. ഇവിടെ ഇപ്പം ആരെങ്കിലും മരിക്കലുണ്ടോ? ഇവിടെ എല്ലാവരും രോഗം പിടിച്ച് നശിച്ചു പോകല. ഒരു മരണ വാർത്ത കേട്ടാൽ ആദ്യം നിങ്ങൾ എന്താ ചോദിക്കറിയോ? എന്തായിരുന്നു അയാൾക്ക് രോഗമെന്ന്, അല്ലേ? അതല്ലേ എല്ലാവരും ചോദിക്കുക, എന്തായിരുന്നു അയാൾക്ക് രോഗമെന്ന്. അങ്ങനെയല്ല കേട്ടോ. രോഗമില്ലാത്ത മനസ്സും ശരീരവുമായി നമുക്കിവിടെ ജീവിക്കാൻ പറ്റി ജീവിക്കണം. ആ ജീവിക്കാൻ ആവശ്യമായത് ശുദ്ധമായ ഭക്ഷണമാണ്. ശുദ്ധമായ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ രോഗമില്ലാത്ത മനസ്സും ശരീരവുമായിട്ട് നിങ്ങൾക്ക് ദീർഘകാലം ഇവിടെ ജീവിക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ ഇതേപോലെ രോഗികളായിട്ട് അവിടെ ഇവിടെയൊക്കെ പോയി കുത്തിയിരുന്ന് കുറേ മരുന്നൊക്കെ വാങ്ങിച്ച് കുറേ പൈസയൊക്കെ കളഞ്ഞ് ഒന്നിനും കൊള്ളാണ്ട് വീട്ടുകാർക്കും നാട്ടുകാർക്കും ഒന്നിനും വേണ്ടാണ്ട് ഒരു ദിവസം ഇല്ലാണ്ടായി പോകും. അങ്ങനെയൊന്നും ആവരുത് കേട്ടോ. നിങ്ങളൊന്നും ഒരിക്കലും അങ്ങനെ രോഗം പിടിച്ച് മരിച്ചു പോകുന്ന ആളുകളായിട്ട് നിങ്ങളാരും തന്നെ മാറാൻ പാടില്ല.